മക്കളെക്കുറിച്ചോർത്തുള്ള മാതാപിതാക്കളുടെ ഉത്കണ്ഠ, ആകുലത ഒക്കെ എത്ര വലുതാണല്ലേ. കാലം നമുക്ക് നൽകുന്ന തിരിച്ചറിവ് വളരെ വലുതാണ്. ഞാനിന്നൊരു അപ്പനായി ഇരിക്കുമ്പോഴാണ് എൻ്റെ മാതാപിതാക്കൾ മകനെന്ന നിലയ്ക്ക് എന്നെക്കുറിച്ച് എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ട്, ആകുലപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. ഇന്ന് എൻ്റെ മക്കൾ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് എത്താനായിട്ട് അർദ്ധരാത്രി കഴിയും. ഒരാളുടെ ജോലി കഴിയുന്നത് രാത്രി പതിനൊന്നര മണിക്കാണ്. നഗരത്തിൽ നിന്ന് അവർ വീണ്ടും കാറിലോ ബൈക്കിലോ ഒക്കെ യാത്ര ചെയ്ത് വീട്ടിലേക്ക് എത്തുമ്പോൾ ഈ പറയുന്നത് പോലെ അർദ്ധരാത്രി കഴിയും. ഇന്നത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ എല്ലാവിധ ജീവിത സുഖ സൗകര്യങ്ങളും ഉള്ളൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എങ്കിൽ പോലും ഇന്നത്തെ ട്രാഫിക്കിൻ്റെയും മറ്റും ഇടയ്ക്ക് ഈ രാത്രിയിൽ അവരെത്രത്തോളം സ്ട്രഗിൾ ചെയ്ത് ആണ് കടന്നു വരുന്നത്. അവർക്ക് യാതൊരു പ്രയാസമുണ്ടാകല്ലേ, ബുദ്ധിമുട്ടുണ്ടാകല്ലേ എന്നൊക്കെ കരുതി അപ്പനായ ഞാനും അമ്മയുമൊക്കെ പ്രാർത്ഥനയോടെയാണ് കാത്തിരിക്കുന്നത്. അവർ വീടിൻ്റെ പടി കടന്ന് എത്തുമ്പോൾ, അവരുടെ വാഹനത്തിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് നമുക്കൊന്ന് മനസ്സ് ശാന്തമായി ഉറക്കത്തിലേക്ക് പോകുന്നത്. കാരണം നമുക്ക് നമ്മുടെ മക്കളെക്കുറിച്ച് അത്രത്തോളം ആകുലതകളുണ്ട്, പ്രയാസമുണ്ട്. അവർക്ക് യാതൊരു ആപത്തും ഉണ്ടാകരുത് എന്നാണ് മനമുരുകി നാം പ്രാർത്ഥിക്കുന്നത്. ഞാനൊരു നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് പിന്നിൽ എൻ്റെ ഒരു യൗവനകാലത്ത്, ഞാൻ യുവാവായിരിക്കുന്ന കാലഘട്ടത്തിൽ എൻ്റെ മാതാപിതാക്കളെല്ലാം എത്രത്തോളം പ്രയാസപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത് യഥാർത്ഥത്തിൽ ഇപ്പോഴാണ്. അന്ന് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ലാത്ത കാലഘട്ടം, രാഷ്ട്രീയ പ്രവർത്തനവും നാടകവും ഒക്കെയായിട്ട് നടക്കുന്നു. എറണാകുളം നഗരത്തിൽ അന്ന് ഞാൻ പാലാരിവട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ് നടക്കുക താമസിക്കുന്നത്. നഗരത്തിൽ നിന്ന് ഈ പറയുന്നത് പോലെ എൻ്റെ കൂട്ടുകാരുമായിട്ടുള്ള ചങ്ങാത്തവും പാർട്ടി പരിപാടികളുടെ മീറ്റിങ്ങുകളും നാടക പരിപാടികളും ഒക്കെ കഴിഞ്ഞ് അർദ്ധരാത്രിയോടെ ഈ പറയുന്നത് പോലെ പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആകുന്ന സമയത്താണ് വീട്ടിലേക്ക് എത്തുക. ഇന്നത്തെ പോലെയുള്ള യാത്രാ സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു കാലഘട്ടം. വാഹനങ്ങളുണ്ടെങ്കിലും രാത്രി ഏഴര എട്ട് മണി ഒൻപത് മണി കഴിഞ്ഞാൽ പിന്നെ വാഹനം ബസ് എന്ന് പറയുന്നതില്ല. അപ്പോൾ ഈ അർദ്ധരാത്രി പരിപാടിയെല്ലാം കഴിഞ്ഞ് അന്നൊക്കെ ഈ പറയുന്നത് പോലെ നാടക പരിപാടിയും പാർട്ടി പരിപാടിയൊക്കെ കഴിയുമ്പോഴേക്കും കൂട്ടുകാരെല്ലാം കൂടി അല്പം മദ്യസേവയും ഒക്കെയുള്ളൊരു കാലഘട്ടമാണ്. അതെല്ലാം കഴിഞ്ഞ് രാത്രിയിൽ ഏതെങ്കിലും ബൈക്കിന് കൈ കാണിച്ചോ കാറിലോ ഏതെങ്കിലും ലോറിക്ക് ലിഫ്റ്റ് അടിച്ചോ ഒക്കെയാണ് വീട്ടിലേക്ക് എത്തുക. പലപ്പോഴും അർദ്ധരാത്രി നടന്നാണ് വീട്ടിലേക്ക് എത്തുക. അങ്ങനെ വീട്ടിൽ ഞാൻ എത്തുമ്പോൾ ഈ രാത്രി ഏകദേശം പന്ത്രണ്ടര ഒരു മണി സമയത്തൊക്കെയാണ് വീട്ടിലേക്ക് കയറി വരിക.
ഇന്നിപ്പോൾ നൈറ്റ് ലൈഫിൻ്റെ കാലമാണ്. ഇന്നിപ്പോൾ രാത്രി ഉറക്കം വളരെ കുറവാണ്. നൈറ്റ് ലൈഫ് ഇങ്ങനെ നടക്കുന്നൊരു കാലഘട്ടം. പലപ്പോഴും രണ്ട് മണി രണ്ടര മണിയൊക്കെ ആകുമ്പോഴാണ് പല വീടുകളിലും ഇന്ന് ഉറക്കത്തിലേക്ക് മക്കൾ മാതാപിതാക്കളും ഒക്കെ പലപ്പോഴും പോവുക. എൻ്റെ ചെറുപ്പകാലത്ത് എട്ടര മണി ഒൻപത് മണി ആകുമ്പോൾ അർദ്ധരാത്രിയുടെ പ്രതീതി ഉണ്ടാകുന്ന ഒരു കാലം. പത്ത് മണിയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അർദ്ധരാത്രിയുടെ ഒരവസ്ഥയാണ്. ആ സമയത്താണ് ഈ രാത്രി പന്ത്രണ്ടര ഒരു മണി ഒരു മണിക്ക് ഞാൻ വീട്ടിലേക്ക് കടന്നു വരിക. അന്നൊരു ചെറിയ വീടാണ് പാലാരിവട്ടം. ആ വീടിൻ്റെ മുറ്റത്ത് ഞാൻ വന്ന് കാല് കുത്തിക്കഴിയുമ്പോൾ മിക്കപ്പോഴും ആ വാതിൽ തുറന്നിട്ട് അമ്മയോ അപ്പനോ നോക്കി നിൽക്കുന്നുണ്ടാവും. ചിലപ്പോൾ ഒന്ന് മുട്ടേണ്ടി വന്നേക്കാം. ഞാനെന്ന് പറയുന്ന മകൻ കടന്നു വരുന്നത് നോക്കി വളരെ പ്രയാസപ്പെട്ട് പ്രാർത്ഥനയോടെ ആയിരിക്കണം ആ അമ്മയും അപ്പനും ഒക്കെ അന്ന് കാത്തിരുന്നിട്ടുള്ളതെന്ന് ഞാൻ തിരിച്ചറിയുന്നത് ഇപ്പോഴാണ്. എൻ്റെ മകൻ വരാൻ വൈകുമ്പോഴാണ് എൻ്റെ അപ്പനും അമ്മയും ഒക്കെ എന്നെ എത്രത്തോളം വേദനയോടെ പ്രയാസത്തോടെ കാത്തിരുന്നിട്ടുണ്ടെന്ന് തിരിച്ചറിയുന്നത്. അവരെന്ന് ഉപദേശിക്കുന്നത് നമുക്കിഷ്ടമല്ല, തട്ടിക്കയറും. എനിക്കറിയാം, ഞാൻ ഒരു യുവാവാണ്, ഞാൻ സാമൂഹ്യ പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നയാളാണ്, ഒരുപാട് ആളുകളെ കാണുന്നയാളാണ്. എനിക്കറിയാം, വലിയ ഉപദേശമൊന്നും വേണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും നാം തിരിച്ചറിയാൻ പലതും പഠിക്കാൻ ഒക്കെ മനസ്സിലാക്കാൻ ഒക്കെ ഒരുപാട് വൈകിയാണ് ആ ഒരു ബോധ്യത്തിലേക്ക് എത്തുക. നമ്മുടെ ഇന്നത്തെ ഒരു പ്രായത്തിലേക്ക് ആകുമ്പോഴാണ് മുൻകാലങ്ങളിൽ നാം ഏതെല്ലാം വഴികളിലൂടെയാണ് കടന്നു വന്നത് എന്നുള്ള ബോധ്യമുണ്ടാകുക. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ മാതാപിതാക്കൾ എന്നെക്കുറിച്ച് ഒരുപാട് വ്യാകുലപ്പെട്ടിട്ടുണ്ട്, പ്രയാസപ്പെട്ടിട്ടുണ്ട്, അവർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, കരഞ്ഞിട്ടുണ്ടാകാം. അത് മകനെന്നുള്ള നിലയ്ക്ക് ഇന്ന് ഞാൻ തിരിച്ചറിയുമ്പോൾ എനിക്കൊന്നും ചെയ്യാൻ കഴിയാതെ പോവുകയാണ് അവർക്ക് വേണ്ടിയിട്ട്. അവരുടെ ആ ദുഃഖത്തിന് ഇന്നെനിക്ക് പ്രാർത്ഥിക്കുക എന്നത് മാത്രമേ എൻ്റെ കയ്യിൽ, എൻ്റെ മുന്നിൽ ഒരു വഴിയുള്ളൂ. നമ്മുടെ മാതാപിതാക്കളെ ഓർത്ത് അല്ല, നമ്മുടെ മക്കളെ ഓർത്ത് നമ്മളെന്ന് ആകുലപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മുടെ ആകുലതയും നമ്മുടെ പ്രയാസവും പ്രതിസന്ധിയും ഒന്നും നമ്മുടെ മക്കൾക്കിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നില്ല പലപ്പോഴും. ഞാൻ എൻ്റെ മക്കൾ മനസ്സിലാക്കുന്നില്ല എന്നല്ല പറയുന്നത്, പൊതുവായിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് പറയുകയാണ്. ഇന്നത്തെ മാതാപിതാക്കളുടെ പ്രയാസവും പ്രതിസന്ധിയും ആകുലതയൊന്നും മക്കൾക്ക് മനസ്സിലാകുന്നില്ല. അവർ അവരുടേതായിട്ടുള്ള ഒരു കാഴ്ചപ്പാടിൽ ആധുനിക ലോകത്തിൻ്റെ ഇന്നത്തെ ഒരു കുത്തൊഴുക്കിൽ പെട്ട് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, മാതാപിതാക്കളെ മനസ്സിലാക്കാൻ മക്കളും മക്കളെ മാതാപിതാക്കളും കൂടുതലായിട്ട് മനസ്സിലാക്കി സന്തോഷഭരിതമായ ഒരു ജീവിതത്തോടെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമ്മുടെ വീടുകൾ, നമ്മുടെ ഒത്തൊരുമിച്ചുള്ള കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഏറ്റവും മനോഹരമായിട്ട് വരും. മക്കളെക്കുറിച്ച് ഓർത്തപ്പോൾ മാതാപിതാക്കളെക്കുറിച്ച് കൂടി ഓർത്തു. മക്കളും മാതാപിതാക്കളും ഒന്നിച്ച് നല്ലൊരു ജീവിതം നയിക്കാനായിട്ട് നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒരു വിഷയം ഇങ്ങനെ പെട്ടെന്ന് മനസ്സിൽ വന്നപ്പോൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. വീണ്ടും കാണാം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ.